ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് വളരെ ചുരുക്കത്തിൽ വളരെ വേഗത്തിൽ അറിയാം. അപ്പം എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി ബ്യൂട്ടി പാർലറിൽ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ്, അതായത് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ശ്രുതി വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കടയിലെ ആൾക്കാരുടെ തിരക്കൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയാണ്, ആ മൂന്നാല് പേരൊക്കെ വന്നായിരുന്നു. അപ്പോഴേക്കും കൂട്ടുകാരി പറയാണ്, അത് പിന്നെ നിന്റെ അമ്മായിയമ്മയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ, ഏ അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിനക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഇനിയിപ്പോൾ എൻ്റെ അമ്മായിയമ്മ ഉദ്ഘാടനം ചെയ്തത് കൊണ്ടിട്ട് കസ്റ്റമേഴ്സ് കുറഞ്ഞാലും ഞാൻ അവരോട് യാതൊരു തരത്തിലുള്ള വെറുപ്പും കാണിക്കില്ലടി, കാരണം എനിക്ക് അവരോട് അത്രമാത്രം കടപ്പാടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അവരെ സ്നേഹിക്കുകയുള്ളൂ, ഞാൻ സ്നേഹിച്ച് കൂടെ നിർത്താനേ നോക്കുകയുള്ളൂ. കാരണം എന്നെങ്കിലും അവരെൻ്റെ സത്യം തിരിച്ചറിയുമ്പോൾ എന്നെ പുറത്താക്കാതിരിക്കണമെങ്കിൽ ഞാൻ ഇതുപോലെയൊക്കെ സ്നേഹത്തോടു കൂടി വേണം അവരോട് പെരുമാറാൻ. ഇനിയിപ്പോൾ അവരെന്നെ ദ്രോഹിച്ചാൽ പോലും ഞാൻ കുറ്റപ്പെടുത്തില്ലടി എന്ന് പറയണേ. അപ്പോഴേക്കും കൂട്ടുകാരി പറയാണ്, ആ പിന്നെ നിൻ്റെ അമ്മായിയമ്മ ഇത്രയും ലക്ഷങ്ങൾ നിനക്ക് തന്നതല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാലും നീ അതൊന്നും മൈൻഡ് ചെയ്യാതെ കയ്യും കാലും പിടിച്ച് അവരുടെ കൂടെ തന്നെ കൂടിക്കോ. അപ്പോഴേക്കും കൂട്ടുകാരി പറയാണ്, നീ ഇനി ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, വിവാഹം ഒന്ന് കഴിയട്ടെ, ഏ അതുവരെ ആരും ഒന്നും അറിയാതിരുന്നാൽ മതി. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അതേടി എൻ്റെ മനസ്സിലും അത് തന്നെയാണ് ടെൻഷൻ, വിവാഹം കഴിയുന്നത് വരെ ഒന്നും ആരും അറിയാതിരുന്നാൽ മതിയായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അറിയുന്നെങ്കിൽ അപ്പം അറിഞ്ഞോട്ടെ, അത് വലിയ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. അതിക്ക് മുമ്പായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു പഴയ മാനേജർ ഉണ്ടല്ലോ, അയാൾ പെട്ടെന്ന് തന്നെ തട്ടോ മുട്ടോ ഒന്നും ചെയ്യാണ്ട് നേരെ അങ്ങ് റൂമിലേക്ക് കയറി വരികയാണ്. ഇയാളെ കണ്ടതും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരാണ്. ശ്രുതി ചോദിക്കുകയാണ്, ഇതാണോ നിങ്ങളുടെ മാനേഴ്സ്? ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഈ രീതിയിലാണോ കയറി വരുന്നത്? ഒന്ന് നോക്ക് ചെയ്തിട്ട് വേണ്ടേ അവിടേക്ക് കയറി വരാൻ എന്നിങ്ങനെ പറയാണ്. അതേസമയം തന്നെ ആ മാനേജർ പറയാണ്, ഓ നിന്റെ മാനേഴ്സിനെ കുറിച്ചിട്ടൊന്നും കൂടുതൽ നീ എന്നെ പഠിപ്പിക്കേണ്ട ശ്രുതി. എൻ്റെ ശ്രുതി, നിന്റെ ഫുൾ ചരിത്രം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിന്നിപ്പോൾ കയറി വരുന്നത്. പിന്നെ ഞാൻ വാതിലിൽ തട്ടാതെ മുട്ടാതെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാതിൽ തുറന്നു കിടക്കുമായിരുന്നു, മാത്രമല്ല നിങ്ങളിവിടെ നിൽക്കുന്നുമുണ്ട്, പിന്നെ ഞാനെന്തിനാ തട്ടുകയും മുട്ടുകയും ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാതെ ഇങ്ങ് കയറി വന്നത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാർ പറയാണ്, അല്ല നിങ്ങളിതെന്ത് വർത്താനം പറയുന്നത്? രണ്ട് സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്തേക്ക് തട്ടോ മുട്ടോ ഒന്നും ചെയ്യാതെ നോക്ക് ചെയ്യാതെ എങ്ങനെ കയറി വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ഇയാൾ പറയാണ്, ദേ നിങ്ങളുടെ കൂട്ടുകാരത്തിയുടെ മാനേഴ്സ് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഇവളുടെ ഫുൾ ബാക്ക് ബാക്ക്ഗ്രൗണ്ടും ഞാനൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടുകയാണ്. ഇനി തനിക്ക് നേരത്തെ ഒരു വിവാഹം കഴിഞ്ഞു, അതിലൊരു കുഞ്ഞുണ്ട് എന്നുള്ളൊരു സത്യം ഇയാൾക്ക് അറിയാനായിട്ട് സാധിച്ചോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിനോട് ഇയാൾ ചോദിക്കുകയാണ്, നീ എന്ത് വിചാരിച്ചു, എന്നും എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ച് നിനക്കിങ്ങനെ കഴിഞ്ഞുകൂടാന്നോ? അതൊരിക്കലും നടക്കില്ല ശ്രുതി. ദേ ശ്രുതി, എന്നും എല്ലാ കാലവും നിനക്ക് എല്ലാവരെയും പറ്റിക്കാനൊന്നും പറ്റില്ല. പിന്നെ നിൻ്റെ ഈ കഥകളൊന്നും ഞാൻ പുറത്ത് പറയണ്ടെങ്കിൽ ഞാൻ പറയുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റിനും ചില കണ്ടീഷനും നീ സമ്മതിക്കണം. നീ ചില കണ്ടീഷന് തയ്യാറാവുകയാണെങ്കിൽ, സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഇക്കാര്യമൊന്നും ആരോടും പറയില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി ശ്രുതി ആണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് കയറി വരുന്നത്. ശ്രുതി വേഗം തന്നെ ചോദിക്കുകയാണ്, എടാ നിനക്ക് എന്ത് കണ്ടീഷനാടാ അവൾ അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടത്? നിന്റെ കണ്ടീഷൻ പറ, ഞാൻ നിനക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറയാണ്. പെട്ടെന്ന് പെട്ടെന്ന് മാനേജർ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി പറയാണ്, വേണ്ട ശ്രുതി വിട്ടേക്ക്, അയാളൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ശ്രുതി നിനക്ക് ഇയാളെ പേടിയാണോ? എടോ തനിക്ക് എന്ത് രഹസ്യമാണോ ശ്രുതിയുടെ അറിയാവുന്നത്? എങ്കിൽ ആ രഹസ്യം എന്നോടും കൂടെ ഒന്ന് പറ, ഞാനും അറിയട്ടെ എന്ന് പറയാണ്. അതേസമയം തന്നെ ഈ മാനേജർ ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള ആ രഹസ്യം ഇയാളോട് പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ശ്രുതി ആണെങ്കിൽ ആകെ ഞെട്ടി വിറച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ സത്യങ്ങളും ഞാൻ ഇപ്പം തന്നെ പറയാം എന്ന് പറയാട്ടോ. ഇത് കേട്ടതും ശ്രുതി ആകെ കൂടെ ഇല്ലാണ്ടാവുകയാണ്. പറയണേ, നിങ്ങൾ രണ്ടുപേരും അന്ന് വിവാഹം കഴിച്ച കപ്പിൾസ് ആണെന്നും പറഞ്ഞുകൊണ്ട് വന്ന ആ മത്സരത്തിന് പങ്കെടുത്ത് അതിൽ കപ്പും മേടിച്ചുകൊണ്ട് പോയി. നല്ല കപ്പിൾസിനുള്ള നല്ലൊരു അവാർഡും മേടിച്ച് നിങ്ങൾ അവിടെ നിന്ന് പോയി. എങ്കിലേ നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും നിങ്ങളുടെ അഭിനയമായിരുന്നു അതെന്നുള്ളതും എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഞാനത് കണ്ടുപിടിച്ചു. ഇക്കാര്യം ചെന്ന് ഞാൻ മേഡത്തിനോട്ട് പറയട്ടെ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഓഫ്, ശ്രുതിയുടെ മനസ്സിൽ നിന്നാണെങ്കിൽ ഒരു കൊടുങ്കാറ്റ് ശമിച്ച അവസ്ഥയിലേക്ക് ശ്രുതി വരികയാണ്. കാരണം വിചാരിച്ചത് എന്തോ കാര്യം, മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയൂലേ, ആ അവസ്ഥയായി പോയി ശ്രുതിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയ എന്തോ കാര്യം പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അതുമായിട്ട് ബന്ധമില്ലാത്ത എന്തോ ചീള് കേസ് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആശ്വാസം, അതുപോലെ തന്നെയാണ് ശ്രുതിക്ക് സംഭവിച്ചത്. ശ്രുതിക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്, അത് ശരി, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? തനിക്ക് വട്ടായിരുന്നോ ഇക്കാര്യമാണോ താൻ പറയും പറയും പറഞ്ഞ് പേടിപ്പിച്ചത്? അതിനിപ്പോൾ എന്താ, ഇവർ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ മത്സരത്തിൽ പങ്കെടുത്തു, അതിന് വിൻ ചെയ്തതിൽ തനിക്കിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയാണ്, അതിന് കുഴപ്പമുണ്ട്, ഇതെങ്ങാനും ഞാൻ മേഡത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി നിന്റെ ജോലി എപ്പാ പോയിന്ന് നോക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എനിക്കിനി എന്തായാലും മേഡത്തിൻ്റെ ജോലി വേണ്ട, ഞാനേ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പം ഞാൻ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആരുടെയും കീഴിൽ എനിക്ക് വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോവാണ്, ഏ നീ സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങിയോ? അത് മാത്രമല്ല അടുത്ത് തന്നെ ഞങ്ങളുടെ കല്യാണം ഉണ്ടാവും എന്ന് പറയാണ്. അതേസമയം തന്നെ ഇയാൾക്ക് തോന്നാണ്, എന്തായാലും ഒന്ന് കുളം കലക്കിയിട്ട് പോയേക്കാം. ഹാ, ഇയാളുടെ ഒരു വിധി, ഇവളെത്രമാത്രം ആളുകൾക്ക് മസാജ് ചെയ്ത് കൊടുത്തെന്നറിയോ? മസാജ് ചെയ്യണമെന്ന് പേര്, റൂം അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ആർക്കറിയാം എന്നിങ്ങനെ ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും അയാൾ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ശ്രുതി സുധി ഒറ്റ അടി അയാളുടെ കരണം നോക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, താൻ ഈ പറഞ്ഞത് പറഞ്ഞു, ഇനി മേലാൽ ആരുടെ അടുത്തും ഇമ്മാതിരി വർത്താനം പറയരുതെന്ന് പറഞ്ഞ് കുത്തിന് പിടിക്കുക കേട്ടോ. അങ്ങനെ സുധി അയാളെ തള്ളി പുറത്തേക്ക് വിടുകയാണ്. എന്തായാലും അടി കൊണ്ട് അയാൾ ഇറങ്ങി ഓടി. അതേസമയം തന്നെ ശ്രുതി സുധിയോട് പറയാണ്, ഇവരുടെ രണ്ടുപേരുടെയും പേര് ശ്രുതി സുധി എന്നായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നേ, ഭയങ്കര പാടാ. അപ്പം എന്തെങ്കിലും ആട്ടെ. അപ്പം ശ്രുതി സുധിയോട് ചോദിക്കുകയാണ്, എന്തിനായിരുന്നു സുധി അയാളെ ഉപദ്രവിച്ചത്? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, അയാളോട് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു, തല്ലണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, നിന്നെ ഇത്രയധികം മോശം പറഞ്ഞിട്ട് ഞാനത് കേട്ട് നിൽക്കണമെന്നാണോ നീ പറയുന്നത്? നിന്നെ ആരും ഒന്നും തന്നെ പറയുന്നത് എനിക്കിഷ്ടമല്ല, കാരണം നീ എൻ്റെ ആണെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ഓടിച്ചെന്ന് നമ്മുടെ സുധീനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, സുധി സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ ചോദിക്കാനും പറയാനും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ നേരത്തെ സുധീനെ പരിചയപ്പെടുത്തി പെട്ടിരുന്നെങ്കിൽ എൻ്റെ ജീവിതം കുറച്ചുകൂടെ ഭംഗിയായേനെ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സു സുധി, എന്നെ ഇതുപോലെ സുധി കെയർ ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. രവീന്ദ്രൻ മുത്തശ്ശിയുടെ വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ വീട്ടിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ കടന്നു വരുന്നത്. രേവതിക്കാണെങ്കിൽ അച്ഛനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അച്ഛാ വാ അച്ഛ കയറിയിരിക്കുന്നൊക്കെ പറയാണ്. അച്ഛനെന്താ പെട്ടെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ അച്ഛമ്മേനെ കണ്ട് സുധിയുടെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രനും ഭയങ്കര സന്തോഷമാവാണ്. മോളെ നിനക്കിവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അച്ഛൻ എനിക്കിവിടെ നല്ല സുഖമാണെന്ന് പറയാണ്. പഴയതുപോലെ നിങ്ങൾക്കിടയിൽ വഴക്കും വഴക്കങ്ങളും ഒക്കെ തന്നെയാണോ, സച്ചി എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഇല്ല ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ പഴയ അത്രയും ബഹളമൊന്നുമില്ല, എന്തായാലും മുത്തശ്ശീനെ നല്ല പേടിയാണ് സച്ചിക്ക്, അതുകൊണ്ട് എന്നോട് വലിയ രീതിയിലൊന്നും കൊമ്പ് കോർക്കാൻ ഇപ്പോൾ വരാറില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ സച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് അകത്ത് എവിടെയോ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എനിക്കറിയാം അമ്മേനെ അവന് നല്ല പേടിയാ, അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് അവനെ പറഞ്ഞു വിട്ടതും. അങ്ങനെ രേവതി പറയാണ്, അച്ഛൻ നിന്ന കാലിൽ നിൽക്കാതെ കയറി വാന്ന് പറയാണ്. അങ്ങനെ അച്ഛമ്മേനെ വിളിക്കുകയാണ് കേട്ടോ രേവതി. അച്ഛമ്മ ഓടി വരികയാണ്, എന്താ മോളെ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴേക്കും രവീന്ദ്രനെ കണ്ടതും അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ എടാ രവീന്ദ്ര, നീ എന്താ പതിവില്ലാതെ പെട്ടെന്നിങ്ങ് പോന്നേന്നൊക്കെ ചോദിക്കുകയാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ സച്ചി രവീന്ദ്രനെ കാണുകയാണ്. രവീന്ദ്രനെ കണ്ടതും സച്ചി ഓടി ചാടി വരികയാണ്. എന്നിട്ട് പറയാണ്, ആ എനിക്കറിയാം അച്ഛൻ എന്താ വന്നിരിക്കുന്നതെന്നുള്ളത്, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ എന്നെ കാണാഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലേ, അപ്പൊ എന്നെയും രേവതിനെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ടല്ലേ അച്ഛനീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, നിന്നെ രേവതിനെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ടൊന്നുമല്ല ഞാൻ തൽക്കാലം വന്നിരിക്കുന്നത്. നിനക്കെന്താ ഇവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് രവീന്ദ്രൻ. എനിക്ക് അവിടെ കിടന്നിട്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ നീ അങ്ങോട്ടേക്ക് ഇപ്പോൾ വരണ്ട, നീയേ ഒരാഴ്ചയും കൂടി ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഏ ഒരാഴ്ചയോ അച്ഛാന്ന് ചോദിക്കുകയാണ്. ആ അതെ ഒരാഴ്ച തന്നെ. എൻ്റെ വണ്ടിയുടെ കാര്യം എന്താവും അച്ഛാ, സി സിയൊക്കെ അടക്കാനുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, സി സിയുടെ കാര്യമൊക്കെ നിൻ്റെ കൂട്ടുകാരൻ നോക്കിക്കോളും, എന്തായാലും അവൻ്റെ കയ്യിൽ വണ്ടി ഏൽപ്പിച്ചിട്ടല്ലേ നീ വന്നത്, വണ്ടി വളരെ സേഫായിട്ട് അവിടെ ഇരിപ്പുണ്ടെന്ന് പറയാണ്. അതിനുശേഷം രവീന്ദ്രൻ അച്ചമ്മയോട് പറയാണ്, അല്ല അമ്മേ ഞാനിപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനായിട്ടാണ്. അമ്മേ നമ്മുടെ സുധിയുടെ കല്യാണമൊക്കെ ആയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആ മുത്തശ്ശി പറയാണ്, മുത്തശ്ശിയല്ല അച്ചമ്മ, അച്ചമ്മ പറയാണ്, ആ അതെല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയാണ്. ആ അവൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുത്തു, ആ ഡേറ്റ് എടുത്തതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ അമ്മയോട് അമ്മയുടെ അടുത്ത് വന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, ഓഹോ അവൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് വരെ എടുത്തോ? ഏ അതെങ്ങനെ എടുക്കും, ഞാൻ പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. വെറുതെ അല്ല ചന്ദ്രമതി എന്നെ ഇങ്ങടേക്ക് അയച്ചത് അല്ലേ അച്ഛാ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇതെന്താടാ മോനെ പറയുന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ സച്ചി പറഞ്ഞ പറയാണ്, അൻപത് ലക്ഷം രൂപ അൻപത് ലക്ഷം രൂപ എനിക്ക് തരാണ്ട് ആര് ആരോട് ചോദിച്ചിട്ടാണ് ഇവൻ്റെ വിവാഹം തീരുമാനിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഒന്നുമില്ലെങ്കിലും അവൻ നിന്റെ കൂടപ്പിറപ്പല്ലേടാ, ഞങ്ങളൊക്കെ ഒരു സമയം കഴിയുമ്പോൾ പോവും, പിന്നെ നിനക്ക് അവൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സച്ചി പറയാണ്, ഉം അവനുണ്ടാവാനായിട്ട് അവനെപ്പോലൊരു ദുഷ്ടൻ ഞാൻ ഈ ലോകത്ത് വേറൊരുത്തനെയും കണ്ടിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ അൻപത് ലക്ഷം രൂപ അടിച്ചു മാറ്റി അവൻ പോയത്. എൻ്റെ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അൻപത് ലക്ഷം രൂപയാണെന്നറിയാമോ മുത്തശ്ശിക്ക്? എടാ സച്ചി നീ ഒന്ന് നിർത്തടാ, അതെനിക്ക് കിട്ടേണ്ട പൈസ ആയിരുന്നില്ല മോനെ, അതുകൊണ്ടാണ് അതെൻ്റെ കയ്യിൽ പെടാതെ മറിഞ്ഞു പോയത്. ഏ എനിക്ക് കിട്ടേണ്ടതാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ വരും എന്ന് പറയാണ് കേട്ടോ അച്ഛൻ. അതേസമയം തന്നെ മുത്തശ്ശിയും പറയാണ്, അത് തന്നെയാണ് ശരി, നീ ഇനി അവനോട് ഈ കാര്യം പറഞ്ഞ് അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതിയും പറയാണ്, ശരി തന്നെയാണ്, മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ സുധി, അയാൾക്കൊരു വിവാഹമൊക്കെ വേണ്ടേ, കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ തടസ്സമൊന്നും നിൽക്കേണ്ട കാര്യമില്ല, അയാൾ കല്യാണം കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെ സുധിയും പറയാണ്. പക്ഷെ സച്ചിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ അച്ചമ്മയാണെങ്കിൽ സച്ചിനെ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സച്ചി ഒന്ന് അടങ്ങുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശി അച്ചമ്മ കേട്ടോ, അച്ചമ്മ അച്ഛനോട് പറയാണ്, നമുക്ക് എന്തായാലും ഇവരുടെ ജാതകമൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടുത്തെ അമ്പലത്തിലെ ശാന്തിയുടെ അടുത്ത് കൊടുക്കാം, അയാൾ എന്തായാലും പൂജിച്ചിട്ട് ആ പത്രികയായിട്ടൊന്ന് തിരിച്ചു പോയാൽ മതി, അപ്പം നമുക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവും മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുകയാണ്. അപ്പം രവീന്ദ്രനെ സമ്മതിക്കുകയാണ്. അതേസമയമാണ് ആ വീട്ടിലെ കാര്യസ്ഥൻ അവിടേക്ക് കടന്നു വരുന്നത്. അയാൾ വന്നിട്ടാണെങ്കിൽ മുത്തശ്ശിയുടെ കയ്യിലേക്ക് കുറച്ച് പൈസ കൊടുക്കുകയാണ്. വിളവെടുപ്പിൽ നല്ല ആദായം ഉണ്ടായി, അപ്പം എന്തായാലും മുത്തശ്ശിയുടെ പൈസ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി ആ പൈസ മേടിക്കുന്നു, അത് നമ്മുടെ രവീന്ദ്രന് കൊടുക്കുകയാണ്. എന്തായാലും നീ കയ്യിൽ വെച്ചോ, കല്യാണമൊക്കെ അല്ലേ വരുന്നത്, ഒരുപാട് ചിലവൊക്കെ വരുമല്ലോ എന്നൊക്കെയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ഏയ് അമ്മേ, അങ്ങനെ വലിയ ചിലവൊന്നും വരില്ല. നമ്മൾ വളരെ ചുരുങ്ങിയ രീതിയിൽ അമ്പലത്തിൽ വെച്ചൊരു കെട്ട് നടത്തുന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയ പൈസയുടെ ചിലവൊന്നുമില്ല. അതുകൊണ്ട് അമ്മ എനിക്കിത് തരണ്ട. മാത്രമല്ല എനിക്ക് അമ്മ ഈ തരുന്ന പൈസ തിരിച്ചു തരാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഇപ്പം ഇല്ല. പെൻഷനൊന്നും ശരിയായിട്ടില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ സച്ചിക്ക് ദേഷ്യം വരാണ്. എൻ്റെ അച്ഛൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അവൻ ഒറ്റൊരുത്തനാണ് എന്നുള്ള രീതിയിൽ സച്ചി വർത്താനം പറയാട്ടോ പിന്നെയും. എടാ സച്ചി, നീ എപ്പോഴും എപ്പോഴും അവനെ കുറ്റപ്പെടുത്തരുത്. അവനും എൻ്റെ കൊച്ചുമോൻ തന്നെയാണ്. അവനൊരു ജീവിതം വേണ്ടേ? ചെറിയ രീതിയെങ്കിലും ചെറിയ രീതിയിൽ എങ്ങനെയെങ്കിലും അവനൊരു കല്യാണമൊക്കെ നടത്തി അവനെ ഒരു ജീവിതം എത്തിക്കേണ്ടടാ. നീ എങ്ങനെ എപ്പോഴും എപ്പോഴും അവൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അച്ചമ്മ. അപ്പോഴേക്കും അച്ചമ്മ പറയാണ്, ആ അതിനിപ്പോൾ എന്താ, അവൻ ആ സമയത്ത് രേവതിനെ വിവാഹം കഴിക്കാതെ ഇറങ്ങിപ്പോയതുകൊണ്ടല്ലേ നിനക്ക് രേവതിയെ പോലൊരു നല്ല പെണ്ണിനെ കെട്ടാനായിട്ട് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ സച്ചിയുടെ മെയിൻ പോയിന്റ് വരികയാണ്. ആ അങ്ങനെ പറ, അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എരണക്കേടെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതോ അച്ചമ്മ സച്ചിനെ നല്ല ചീത്ത പറയാണ്. നിർത്തടാ സച്ചി, ഇനി പറയരുതെന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി പെട്ടെന്ന് പൂച്ചയെ പോലെ ആവുകയാണ് കേട്ടോ. രേവതിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യവും വിഷമവും ഒക്കെ കൂടി ഒരുമിച്ച് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും ഈ ഒരു അമ്പലത്തിൽ പോയിട്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അമ്പലത്തിൽ വെച്ചിട്ടും സച്ചി ആ അമ്പത് ലക്ഷത്തിൻ്റെ കാര്യം പറയാണ്. അതേസമയം തന്നെ രേവതി പറയാണ്, ദയവേത് ഇനി നിങ്ങൾ ആ അമ്പത് ലക്ഷത്തിൻ്റെ കാര്യം പറയരുത്. എന്തായാലും എന്നെ ചതിച്ചിട്ട് പോയി എന്നല്ലേ പറയുന്നത്. എനിക്ക് വേണ്ടിയല്ലേ അച്ഛൻ അമ്പത് ലക്ഷം രൂപ കൊടുത്തതും. എന്തായാലും ഞാനത് നഷ്ടം സഹിച്ചു, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. എന്തായാലും അയാൾ കുടിച്ച് നശിപ്പിച്ചതോ അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചതോ അല്ല, അയാൾക്കൊരു തെറ്റുപറ്റിയതാണ്. ഏത് മനുഷ്യനാണ് തെറ്റുപറ്റാത്തത് എന്നും പറഞ്ഞിട്ട് എന്നും കൊന്നും ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് അയാളെ ദ്രോഹിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അച്ഛനും അമ്മയും എങ്ങനെയെങ്കിലും കല്യാണം നടത്താനായിട്ടാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരു കുട്ടിയുണ്ടെങ്കിലാണ് അതിൻ്റെ വിവാഹം എന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുള്ളൂ. ഒരച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് തൻ്റെ മക്കളുടെ വിവാഹം. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ അവിടെ ഒരു ഇടങ്കോലും ഉണ്ടാക്കരുത്. അച്ഛനും മുത്തശ്ശിയും ധൈര്യമായിട്ടിരുന്നു. ഇനി ഈ അമ്പത് ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞ് ഇയാൾ യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന് പറയാണ്. എന്തായാലും മുത്തശ്ശിക്ക് ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ രേവതിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട്. രേവതി ഇത്രയും പറഞ്ഞുകൊണ്ട് അങ്ങ് മാറി നിൽക്കുകയാണ്. സച്ചി വേഗം തന്നെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്? അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ മുത്തശ്ശിയുടെയും സന്തോഷം ഒന്നല്ലേ? അപ്പൊ എൻ്റെ സന്തോഷത്തെക്കുറിച്ച് നീ ഓർക്കുന്നില്ല അല്ലേ? നീ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ സച്ചിനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം തന്നോട് എന്തോ ഒരു അടുപ്പുള്ളത് കൊണ്ടിട്ടല്ലേ സച്ചി ഇതുപോലെ പറയുന്നത് എന്നുള്ളൊരു രീതിയിൽ രേവതി നോക്കുന്നുണ്ട്.